ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിലമ്പൂർ മാനവേദൻ സ്‌ക്കൂളിൽ വിദ്യാർത്ഥികൾ തമ്മിൽ അടിപിടി. വി എച്ച് എസ് സി ഒന്നാം വർഷ വിദ്യാർത്ഥികളും ഹയർ സെക്കൻഡറി രണ്ടാം വർഷ വിദ്യാർത്ഥികളും തമ്മിലാണ് അടിപിടിയുണ്ടായത്. ചെറിയ കാരണങ്ങളാൽ സ്കൂൾ കോമ്പൗണ്ടിൽ നിന്ന് തുടങ്ങിയ അടിപിടി കോമ്പൗണ്ടിന് പുറത്തുള്ള കടയിലേക്ക് നീങ്ങുകയായിരുന്നു. അടിപിടിക്കിടയിൽ കടയിലെ ഗ്ലാസ് പൊട്ടുകയും കടയ്ക്ക് നാശനഷ്ടം സംഭവിക്കുകയും ചെയ്തു. ഒരു വിദ്യാർത്ഥിക്ക് സോഡ കുപ്പി കൊണ്ട് അടിയേറ്റു.
കുട്ടീനെ അടിച്ചപ്പോ പറഞ്ഞിട്ട് കേൾക്കണില്ല. നമ്മൾ ഇങ്ങോട്ട് വണ്ടി വന്ന് കുട്ടികളോട് പറഞ്ഞിട്ട് കുട്ടികൾ ശ്രദ്ധിക്കണേ ഇല്ല. കുട്ടികൾ ഒന്നായിട്ട് കയറി വന്നിട്ടാണ് അടിച്ചത്. നമ്മളെ മാനവേദന സ്കൂളിലെ കുട്ടികൾ എല്ലാവരും ആ സ്കൂളിലെ കുട്ടികളാണ്. കാരണം എന്താ നമുക്കറിയില്ല. ഒരു ഉച്ചക്ക് അവിടെ പിന്നെ ഒരു തല്ല് കഴിഞ്ഞിട്ട് ആ കുട്ടികൾ തന്നെയാണ് ഇവിടെ വന്ന് തച്ചെന്നപ്പോ ടീച്ചർമാരൊക്കെ പറയണേ. പോലീസുകാർക്ക് വന്ന് അന്വേഷിച്ച് പോയി.
പരിക്കാർക്കേലും ഉണ്ടോ?
പരിക്കില്ല, പരിക്കില്ലാത്ത ഞങ്ങൾ അവിടെ നിന്ന് പോന്നതുകൊണ്ട്. ആ, അത് അവിടെ അടിച്ച് അടിച്ച് തലക്ക് പൊട്ടിയൊരു കുട്ടീനെ ആസ്പത്രിയിൽ കൊണ്ടുപോയി.
അതവിടെ വെച്ച് അടിച്ച് പുറത്ത് കുപ്പിയുണ്ടോ?
ഇവിടെ നമ്മളവിടെ ഇട്ടിട്ട്. ആ, നമ്മൾ വിചാരിക്കുന്നത് എന്താണെന്ന് അറിയാ, കുട്ടികൾ സാധനം വാങ്ങാൻ വരികയല്ലേ.
തലയ്ക്ക് പരിക്ക് പറ്റിയ വിദ്യാർത്ഥിയെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ സ്കൂൾ അധികൃതർ പോലീസിൽ പരാതി നൽകി. അടിപിടിയുണ്ടാക്കിയ വിദ്യാർത്ഥികൾക്കെതിരെ നടപടി സ്വീകരിക്കുമെന്ന് എസ് എം സി ചെയർമാൻ പറഞ്ഞു. നാട്ടുകാരും പ്രതിഷേധവുമായി രംഗത്തെത്തി. News bureau, Nilambur.
B C A, B S W, B Com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.